ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകർ വിനോദത്തിനായി ആശ്രയിക്കുന്നത് ടെലിവിഷനെയാണ്. ടി വി ഷോകളെക്കാളും വീട്ടമ്മമാരെ കയ്യിലെടുക്കാൻ സീരിയലുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ നിരവധി ചാനലുകൾ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പേർ കാണുന്നത് ഏഷ്യാനെറ്റിലെ സീരിയലുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ നല്ല രീതിയിൽ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഏകദേശം പത്തോളം സീരിയലുകൾ ഏഷ്യാനെറ്റിൽ മാത്രമുണ്ട്. ഇതിനെല്ലാത്തിനും നിരവധി ആരാധകരുമുണ്ട്. കുടുംബ ബന്ധങ്ങൾ, പ്രണയം, ത്രില്ലർ എന്നീ സ്വഭാവങ്ങളിലുള്ളതാണ് സീരിയലുകൾ. ഓരോ സീരിയലിനും വലിയ സ്വീകാര്യത പ്രേക്ഷകർക്കിടയിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമ്പരകളിലെ കഥാപാത്രങ്ങളുടെ പേരിലാണ് പലപ്പോഴും സീരിയലിലെ അഭിനേതാക്കൾ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതരായിട്ടുള്ളത്. സിനിമാ അഭിനേതാക്കളെക്കാളും കുടുംബ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുള്ളതും സ്വീകാര്യത ലഭിച്ചിട്ടുള്ളതും സീരിയൽ അഭിനേതാക്കൾക്കാണ് എന്നത് തന്നെയാണ് ഓരോ സീരിയലിനും ലഭിക്കുന്ന സ്വീകാര്യതയിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ ആഴ്ച സംപ്രേഷണം ചെയ്ത ഏഷ്യാനെറ്റ് സീരിയലുകളുടെ ടി ആർ പി റേറ്റിംഗ് ആണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലെ പോലെ തന്നെ ഇത്തവണയും ഒന്നാം സ്ഥാനം chempaneerpoovu തന്നെയാണ്. ടി ആർ പി റേറ്റിംഗ് പതിമൂന്ന് പോയിന്റ് അഞ്ച്. തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്ത് patharamattuമുണ്ട്. പ്രണയത്തിന്റെ ആർദ്രതയും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളും പ്രമേയമാക്കിയ പരമ്പരയാണ് chempaneerpoovu. ഒരിടത്തരം കുടുംബത്തിൽ നിന്നുള്ള രേവതി എന്ന പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളാണ് chempaneerpoovu എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. chempaneerpoovu പരമ്പര തന്നെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് ചാർട്ട് പരിശോധിക്കുമ്പോൾ പന്ത്രണ്ട് പോയിന്റ് ആറ് ടി ആർ പി റേറ്റിംഗുമായി ഒന്നാം സ്ഥാനത്തുള്ളത്. മറ്റ് സീരിയലുകളിൽ നിന്ന് ചെമ്പനീർ പൂവിനെ വ്യത്യസ്തമാക്കുന്നത് കഥയും അവതരണ രീതിയും അഭിനേതാക്കളുടെ പ്രകടനവുമെല്ലാമാണ്. സീരിയലിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും പ്രേക്ഷകർക്കിടയിൽ ആരാധകരുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് സച്ചി രേവതി കോംബോയ്ക്കാണ്. ഇരുവരുടെയും പ്രണയമാണ് സീരിയലിന്റെ പ്രധാന ആകർഷണം. ഇപ്പോൾ സീരിയൽ സഞ്ചരിക്കുന്നത് വളരെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ്. വർഷയുടെയും ശ്രീകാന്തിന്റെയും ഒപ്പം സുധിയുടെയും ശ്രുതിയുടെയും താലിമാറ്റൽ ചടങ്ങാണ് നടക്കുന്നത്. അതിനിടയിൽ ഈ ചടങ്ങ് കുളമാക്കാനായിട്ട് ശ്രുതിയും മഹിമയും ശ്രമിക്കുന്നുണ്ട്. സച്ചിയെ കരുവാക്കി ആഘോഷം തകർക്കാനാണ് ഇരുവരുടെയും ശ്രമം. അതിനു മുന്നോടിയായി നടക്കുന്ന സംഭവങ്ങളിലൂടെയാണ് പരമ്പര ഇപ്പോൾ കടന്നുപോകുന്നത്. ഈ പ്രശ്നത്തിൽ നിന്ന് സച്ചി എങ്ങനെ രക്ഷപ്പെടും? ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം ചന്ദ്രമതിയുടെയും എല്ലാവരുടെയും മുന്നിൽ പൊളിയുമോ എന്നറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. അച്ഛനെ കൊണ്ടുവന്നേ മതിയാകൂ എന്ന് ചന്ദ്രമതി പറഞ്ഞതുകൊണ്ട് ശ്രുതിയിട്ട പ്ലാൻ പൊളിഞ്ഞു പോയാൽ എങ്ങനെ അച്ഛനെ കൊണ്ടുവരും, അതോ അതിനും വല്ല കള്ളവും കണ്ടുപിടിക്കുമോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. ചന്ദ്രമതി ശ്രുതിക്കെതിരെ തിരിഞ്ഞത് മുതലാണ് കാഴ്ചക്കാർ ചെമ്പനീർ പൂവിന് കൂടിയത്. ഒപ്പം എന്നത്തെയും പോലെ സച്ചി രേവതി പ്രണയവും പ്രേക്ഷക സ്വീകാര്യതയോടെ മുന്നേറുന്നതും റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തുടരാൻ ചെമ്പനീർ പൂവിനെ സഹായിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനം patharamattuന് തന്നെയാണ്. ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിന്റ് ഏഴാണ്. ചെമ്പനീർ പൂവുമായി ഏറ്റവും കൂടുതൽ മത്സരിക്കുന്നത് പത്തരമാറ്റാണ്. ഇടയ്ക്കിടെ ചെമ്പനീർ പൂവിനെ പിന്നിലാക്കി patharamattu ഒന്നാം സ്ഥാനത്ത് എത്താറുമുണ്ട്.
ദേവയാനിയും നയനയും തമ്മിലുള്ള ഒളിച്ചുകളി പൊളിച്ച് ആദർശ് വാശി കാണിച്ചപ്പോഴുള്ള എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്തപ്പോൾ മുതൽ റേറ്റിംഗിൽ കുതിപ്പുണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. എങ്കിലും patharamattu ഇനെ തകർക്കാൻ സീരിയലിന് സാധിച്ചില്ല. സീരിയലിന്റേതായി പുറത്തിറങ്ങുന്ന പുതിയ പ്രൊമോകൾക്കും എപ്പിസോഡുകൾക്കും വലിയ സ്വീകാര്യത ലഭിക്കുന്നതിനാൽ വരും ആഴ്ച റേറ്റിംഗിൽ പോയ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് patharamattu ആരാധകരും അണിയറ പ്രവർത്തകരും. ഇത്തവണയും റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്താണ് pavithram. ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് ഈ പരമ്പര. പതിനൊന്ന് പോയിന്റ് അഞ്ചാണ് സീരിയലിന്റെ റേറ്റിംഗ്. വിശ്വാസം, ധാർമ്മികത, മോചന സാധ്യത എന്നിവ ചേർന്നതാണ് pavithram സീരിയൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിലാണ് പരമ്പര ആരംഭിച്ചത്. റേറ്റിംഗിൽ നാലാം സ്ഥാനത്താണ് teacheramma യ്ക്ക്. ടി ആർ പി റേറ്റിംഗ് പത്ത് പോയിന്റ് എട്ട്. ഒരു മികച്ച അധ്യാപികയായെങ്കിലും പരാജയപ്പെട്ട അമ്മയുടെ മാനസിക വ്യവഹാരങ്ങളിലൂടെ കടന്നു പോകുന്ന കഥയാണ് ഈ സീരിയൽ പറയുന്നത്. സ്വന്തം വീട്ടിൽ ആരും വിലമതിക്കപ്പെടാതെ വിദ്യാർത്ഥികൾക്കായി സ്വയം സമർപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ പോരാട്ടങ്ങളെയും ത്യാഗങ്ങളെയും വേദനയുടെയും സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെ ഈ പരമ്പര വരച്ചു കാട്ടുന്നു. ഏപ്രിൽ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരംഭിച്ച പുതിയ പരമ്പരയാണ് teacheramma. അഞ്ചാം സ്ഥാനത്തുള്ളത് മൗനരാഗം എന്ന പരമ്പരയാണ്. ടി ആർ പി റേറ്റിംഗ് ഒൻപത് പോയിന്റ് ഒൻപത്. പ്രണയവും കല്യാണി എന്ന പെൺകുട്ടിയുടെ ജീവിതവുമാണ് സീരിയലിന്റെ പ്രമേയം. തുടക്കത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ച സീരിയലായിരുന്നുവെങ്കിലും ഇപ്പോൾ റേറ്റിംഗിലും പ്രേക്ഷക പിന്തുണയുടെ കാര്യത്തിലും സീരിയൽ പിന്നിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. സാന്ത്വനം രണ്ടാം ഭാഗമാണ് റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ളത്. ടി ആർ പി റേറ്റിംഗ് ഒൻപത് പോയിന്റ് മൂന്ന്. ഏഴാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം അഞ്ച് പോയിന്റ് ഏഴാണ് ടി ആർ പി റേറ്റിംഗ്. എട്ടാം സ്ഥാനത്ത് snehakkoottu ആണ്. ടി ആർ പി റേറ്റിംഗ് നാല് പോയിന്റ് നാല്. ഒൻപതാം സ്ഥാനത്ത് ചന്ദ്രികയിൽ അലിയുന്ന Chandrakantham T R P rating നാല്. പത്താം സ്ഥാനത്ത് രണ്ട് പരമ്പരകളാണ് janakiyudeyumabhiyudeyumveedum ethojanmakalppanayilum. ഈ രണ്ട് പരമ്പരകൾക്ക് മൂന്ന് പോയിന്റ് ഏഴാണ് ടി ആർ പി റേറ്റിംഗ്. പതിനൊന്നാം സ്ഥാനത്ത് geethagovindam T R P rating രണ്ട് പോയിന്റ് ആറ്.